Hello guys, welcome to your channel. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര വലിയ സ്പെഷ്യലൊന്നുമല്ല, പക്ഷെ എന്നൊരു കുട്ടി സ്പെഷ്യലാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. ദാ ഇയാളാണ് ആള്. ഐബെല്ലിന്റെ ഒരു OTG അല്ലേ, OTG ഓവനാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിലൊരെണ്ണം ഉണ്ട്, പക്ഷെ അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു സൈസ് OTG ആണ്. ഇത് എല്ലാ ഫങ്ഷൻസും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ലേ?
പറ്റുന്നുണ്ട്, പക്ഷെ അവര് ഇത് ഡാമേജ് ആവാണ്ടിരിക്കാൻ, പിന്നെ അത് മാത്രല്ല ഇത് നമുക്കൊരു സെക്കൻഡ് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് തരികയത്. അപ്പോൾ ഒരു തരത്തിലുള്ള ഡാമേജ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ അത്രയും സെക്യൂർ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. ആക്ച്വലി ഈ ഒരു ഓവൻ എന്നല്ല കേട്ടോ, ഞങ്ങൾക്കൊരു എല്ലാം ചെയ്യാൻ പറ്റിയ സൈസ് ഒരു ഓവൻ മേടിക്കണം എന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിനുള്ളൊരു ടൈം കിട്ടിയത്. പഴയ ഓവൻ ഇനിയിപ്പോൾ ഞങ്ങൾ കൊടുക്കാനാണ് പോണത്. അത് ഇനിയിപ്പോൾ അത് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ടല്ലോ, അതിൽ കുറച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഞങ്ങളുടെ ഗസ്റ്റ് ഇയാളാണ്. കുറച്ച് ദിവസത്തേക്ക് മാത്രമേ നമ്മൾ ഈ ഗസ്റ്റ് പരിഗണന കൊടുക്കുള്ളൂ. അത് കഴിയുമ്പോൾ ഞങ്ങളിട്ട് പഞ്ഞിപ്പരുവാക്കും ഇയാളെ. കാരണം ഓരോ ഡിഷ് ഉണ്ടാക്കണം, എന്തൊക്കെ ഏതൊക്കെ ദിവസം ഉണ്ടാക്കണം എന്നൊക്കെ ഇപ്പോഴേ ആൾക്കാർ ലിസ്റ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പൊ നമുക്ക് ഓരോ ദിവസവും നമുക്ക് ഇയാളെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ നമുക്ക് ഇതിനകത്തുനിന്ന് ആദ്യം ഇയാളൊന്ന് പുറത്തെടുക്കാം. ഇതിപ്പോ എനിക്ക് പുറത്തെടുക്കാൻ പറ്റില്ല, എനിക്ക് ഗ്രിപ്പ് കിട്ടില്ല. അപ്പൊ നമുക്കിത് പുറത്തെടുക്കാൻ ശേഷിയുള്ള ഒരാളെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം. വേറെ ആരുമല്ല, എൻ്റെ ഭർത്താവാണ്. അപ്പൊ വരൂ, നമുക്കിത് അൺബോക്സ് ചെയ്യാം. അങ്ങനെ അതിസാഹസികമായിട്ട് പുറത്തെടുത്തിരിക്കുകയാണ്. ഒരു സൈഡുള്ള തെർമോക്കോൾ പൊട്ടിയിട്ടുണ്ട് നമ്മൾ വലിച്ചെടുത്തപ്പോൾ. ഇനി ബാക്കിയും കൂടി പൊട്ടണ്ടെന്ന് വിചാരിച്ച് നമ്മൾ മെല്ലെയാണ് എടുത്തത്.
കവർ എടുക്കട്ടെ?
ആ,
ഓ, നൈസ് അല്ലേ?
സ്റ്റാൻഡേർഡ്
അല്ലേ?
ഐബെല്ലിന്റെ ആട്ടോ അത്.
കളർ അടിപൊളിയുണ്ടല്ലേ?
അപ്പോൾ ഇതാ നമ്മുടെ ഓവൻ്റെ ഒരു ഫുൾ ലുക്ക് ഇതാണ് വരുന്നത്. ബ്ലാക്ക് കളറിലാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. എന്താ പറയുക, നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന ഒരു കളറാണ് കേട്ടോ ബ്ലാക്ക്.
ഇതിന്റെ ഫങ്ഷൻസ് ഇപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, ഓവറായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ആൻഡ് യൂഷ്വലി ഓവൻസിൽ എൻക്ലോസേഴ്സ് ഉണ്ട്. പിന്നെ ഡോറിന്റെ ഗ്ലാസ് ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ അത്രയും സൂക്ഷിച്ച് ചെയ്യുക. പിന്നെ ഇവിടെ ടെമ്പറേച്ചർ നോബ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നിനും വേണ്ട ടെമ്പറേച്ചേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ടെമ്പറേച്ചർ നോബ് ഉണ്ട്. ഒക്കെ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് 0 to 250 വരെ ടെമ്പറേച്ചർ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ഫുഡ് അനുസരിച്ചിട്ടാണ് നമ്മൾ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യണത്. പിന്നെ ഫങ്ഷൻ നോബാണ്. ഫങ്ഷൻ നോബ് ഓഫിലാണിപ്പോൾ. അതായത് നമ്മൾ നേരെ തിരിക്കുമ്പോഴത്തേക്കും ഇത് രണ്ട് കോയിൽ, മേളിലും താഴെയുള്ള കോയിൽസ് ഓൺ ആവുകയും ഫാനും ഓൺ ആയിരിക്കും. പിന്നെ അതിൻ്റെ താഴത്തോട്ട് വരുമ്പോഴത്തേക്കും മേളിലുള്ള കോയിൽ മാത്രം ഓണ്, ഫാനും ഓണ്. പിന്നെ അതിൻ്റെ താഴെയാണെങ്കിൽ ഫാൻ ഉണ്ടാവില്ല, കോയിൽസ് മാത്രമായിരിക്കും ഓൺ ആയിട്ടുണ്ടാവുക. പിന്നെ ഇതൊക്കെ നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യുക അങ്ങനത്തെ പരിപാടികൾക്ക് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ആണ്. ഇത് യൂസ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ, ഇതിൽ തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു മാനുവൽ ബുക്കും ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ചെയ്താൽ മതി. ഇത് പിന്നെ ടൈമറാണ്, നമ്മുടെ ഫുഡിന് ആവശ്യമായിട്ടുള്ള ടൈം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ ഒരു ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡിലുള്ള നോബ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു തന്നല്ലോ, പിന്നെ ഇൻഡിക്കേറ്ററും ഇത്രേ ഉള്ളൂ സൈഡിൽ ഫങ്ഷനായിട്ട് വരുന്നത്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ഉള്ളിൽ എന്തൊക്കെയാ നോക്കാം. തുറക്കുമ്പോൾ സൂക്ഷിക്കുക, പടോന്നും പറഞ്ഞിട്ടേക്കരുത്, ഗ്ലാസ് ആണ്. ഉള്ളിൽ വരുന്നത് രണ്ട് ട്രേസ് ആണ്. അതിൽ ഇത് ഗ്രിൽ ട്രേ ആണ് കേട്ടോ. ഗ്രിൽസ് ഒക്കെ ചെയ്യാനുള്ളൊരു ട്രേ വന്നിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഫുഡ് ട്രേ. ഇത് ആക്ച്വലി നമ്മൾ പപ്സ്, പിസ്സ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫുഡ് ട്രേ നമ്മൾ യൂസ് ചെയ്യുക. ഗ്രിൽ ഐറ്റംസിന് നമ്മൾ ഗ്രിൽ ട്രേ സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഐറ്റം ഗ്രില്ലിന് വെച്ച് അപ്പൊ നമ്മൾ ഒരു ഐറ്റം ഗ്രില്ലിന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ നമുക്ക് വേണമെങ്കിൽ ഫുഡ് ട്രേയും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും വെച്ചിട്ട് അതും നമുക്ക് ഒറ്റ ടൈമിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഉള്ളിലുള്ളത്. മേളിലുള്ള കോയിൽസ് ഒക്കെ ഇതാണ് കേട്ടോ. താഴെയുള്ള കോയിൽസും മേളിലുള്ള കോയിൽസും ഇതൊക്കെയാണ്. പിന്നെ സൈഡിൽ ഫാൻ വന്നിട്ടുണ്ട്. നമുക്ക് ഷവായി സ്റ്റാൻഡ് പറഞ്ഞ, ഷവായി സ്റ്റാൻഡ് അല്ല, റോട്ടിസേരി സ്റ്റാൻഡ് എന്നാണ് അതിന് പറയാ. അപ്പോൾ ആ ഒരു ഇത് വെക്കാനുള്ള ഏരിയ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ അപ്പുറത്ത് അതിൻ്റെ ഒരു ലൈറ്റും ഉണ്ട്. ആ കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ. വേറെ കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വേറെ ഐറ്റംസ് ഒക്കെ ഇതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് റോട്ടിസേരി സ്റ്റാൻഡ് എന്ന് പറയുന്നൊരു സംഭവം വരുന്നുണ്ട്. ഇത് ആക്ച്വലി നമുക്ക് ചിക്കനൊക്കെ ഷവായി ചെയ്യില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റമാണ്. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമാണ് കൈ പൊള്ളാണ്ടിരിക്കാൻ ട്രേ എടുക്കാനുള്ള ഹാൻഡിൽ സ്റ്റാൻഡ്. അപ്പോൾ ട്രേ ഒക്കെ കൈ പൊള്ളാതെ നമുക്ക് സേഫായിട്ട് എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഫുഡ് ട്രേ വെച്ച് നോക്കാം. വെച്ച് നോക്കാനൊന്നുമില്ല, ഈസിയാണത്. നമുക്ക് ഹൈറ്റ് അനുസരിച്ച് വെക്കാം അല്ലേ നിനക്ക്? ഇനി അടുത്തത് നമുക്ക് ഗ്രിൽ സ്റ്റാൻഡാണ്. ഇതാ ഇത്രേ ഉള്ളൂ പരിപാടി. വയ്ക്കാൻ ഈസിയാണ്. അതുപോലെ തന്നെ അതിനും ഈസിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ലോക്സ് കൊടുത്തിരിക്കണോണ്ട് തന്നെ അത് പ്ലേസ് ചെയ്യാനായിട്ട് ഈസിയാണ്. ഇനി ഇത് യൂസ് ചെയ്യേണ്ടത്, ഈ രൂപം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന്. എനിക്ക് ആദ്യം ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ക്ലോസിൽ കാണിക്കാം, എന്നാലേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. മെല്ലെ കൊണ്ടുപോയി ഈ രണ്ട് ചെറിയ ലോക്കില്ലേ, അത് കൊണ്ടുപോയി ആദ്യം ഇതിലും ഇതിലും ഇങ്ങനെ കൊളുത്തി ഒന്ന് മേളിലോട്ട് അപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്താ ഇങ്ങനെ കിട്ടും നമുക്ക്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് താഴെ പോകുമെന്ന്. താഴെ പോവില്ല ഗൈസ്. സേഫാണ്. പിടിക്കുമ്പോൾ കുറച്ച് ബലത്തിൽ പിടിക്കുക, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ പാതിയിലെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു തുണി കൊണ്ടൊക്കെ ഒന്ന് സ്റ്റാൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി, പേടിയുള്ളവർക്ക് കേട്ടോ. വെക്കാനും അതുപോലെ തന്നെ അതാ ഈ സ്റ്റാൻഡ് നമുക്ക് യൂസ് ചെയ്യാം. താഴെയുള്ളതിന് പിന്നെ അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. എന്നാലും ദാ അതിനാണ് താഴെയുള്ളത് എടുക്കാനാണ് നമുക്ക് ഈ വലിയ ലോക്ക്. ചെറിയ ലോക്ക് എടുക്കുന്നത് നമ്മുടെ ഈ ഗ്രിൽ സ്റ്റാൻഡിനും ട്രേ എടുക്കാനായിട്ട് ഈ വലുതും. ഓക്കെ, ഇത് വെക്കണമെന്ന് കാണിച്ചു തരാം. വെക്കാനും ഈസിയാണ്. ഈ പിസ്സയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നേരെ കൊണ്ട് കൈ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പം അതിലും ഏറ്റവും നല്ല വഴി ഇങ്ങനെ സ്റ്റാൻഡ് ഉപയോഗിച്ച് വെക്കണതായിരിക്കും. ഇനി നിങ്ങൾ വിചാരിക്കും ഷവായി ഒക്കെ ചെയ്യാനുള്ള സ്റ്റാൻഡ് എങ്ങനെ വെക്കുന്നുള്ളത്. അത് ആക്ച്വലി എനിക്ക് പേടിയാവുണ്ട് എങ്ങനെ വെക്കുന്നുള്ളത്. നമുക്ക് നോക്കി നോക്കാം. മനുവിനെ കൊണ്ട് വെപ്പിച്ചാലോ?
വെക്കണ ഞാൻ കാണിച്ചത്. ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ ക്രോസായി കൊണ്ടുപോകണം. അത് കൊണ്ടുപോയിട്ട് ആ നോബിൽ ഉള്ളിലേക്ക് നല്ല പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതാ എന്നിട്ട് മെല്ലെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ തിരിയും അല്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫങ്ഷൻസ്. അപ്പോൾ ഉള്ളിൽ വെക്കേണ്ടതൊക്കെ എങ്ങനെയാന്നുള്ളത് പറഞ്ഞു മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇത് പറഞ്ഞ പോലെ തന്നെ iBEL കമ്പനിയാണത്. പിന്നെ പ്രത്യേകം സൂക്ഷിക്കേണ്ടത്, ഇത് കുക്കിങ്ങിന് വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സംഭവം ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിലൊന്നും കയറി തൊട്ടേക്കരുത്. ഇത് ഹോട്ട് സർഫസാണ് വരുന്നത്, കൈ വെന്തു പോകും. അതുകൊണ്ട് ആ പണിക്ക് നിൽക്കരുത്.
പിന്നെ എന്താ പറയാ, നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനം തന്നെ കേട്ടോ. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് വരുന്നത് എപ്പോഴും നമുക്ക് എല്ലാ സാധനം മേടിച്ചാലും കിട്ടുന്നൊരു സാധനം, ഇൻസ്ട്രക്ഷൻ മാനുവൽ എന്ന് പറയുന്ന ഈ ഒരു ബുക്ക്. ഇത് നിസ്സാരമായിട്ട് കാണണ്ട കേട്ടോ, ഇതിനകത്തെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതാ എങ്ങനെയാണ് ഓരോന്ന് വെക്കേണ്ടത്, അതുപോലെ തന്നെ എന്തൊക്കെയാണ് എന്നുള്ളത് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതും എഴുതിയിട്ടുണ്ട്, ഫങ്ഷൻസ് ഒക്കെ അവർ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ വാറണ്ടി കാർഡ്. ഇത് സൂക്ഷിച്ചു വെക്കണം, ഇതും സൂക്ഷിച്ചു വെക്കണം. ഇതിൻ്റെ കൂടെ കിട്ടുന്ന എല്ലാ സാധനങ്ങളും മാക്സിമം സൂക്ഷിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ 2 ഇയർ വാറണ്ടി ആട്ടോ, 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർ വീട്ടിൽ വന്നിട്ടായിരിക്കും സർവീസ് ചെയ്ത് തരിക. അപ്പോൾ ആ ഒരു കാര്യം ഓർത്ത് ആരും ടെൻഷൻ ആവണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത്. ആക്ച്വലി ഇതിനകത്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് കണ്ടിട്ടാണ് നമ്മളിത് മേടിച്ചത്. നമ്മൾ ചുമ്മാ ഒരു OTG മാത്രം മേടിച്ചിട്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് തന്നെ പറയാം, ആ OTGയിൽ നമുക്ക് എല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇതിലെന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ ചെയ്യണമെങ്കിൽ ചെയ്യാം, എന്ത് വേണമെങ്കിലും നമുക്ക് അറ്റ് എ ടൈം നമുക്ക് 2 ഡിഷ് പ്രിപ്പയർ ചെയ്യാം. പക്ഷെ അതിലത് പറ്റില്ല, അതിൽ ചുമ്മാ നമുക്ക് ഹീറ്റ് ചെയ്യാനാണ് പറ്റിക്കൊണ്ടിരുന്നത്. അപ്പോ നമ്മളത് സൈഡാക്കിയിട്ടുണ്ട് ഇപ്പോൾ, അതുകൊണ്ടേ കൊടുക്കണം. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല, അതിൽ കംപ്ലൈന്റും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫുൾ കാര്യങ്ങൾ ഇതിൻ്റെ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഇതിനെപ്പറ്റി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലല്ലേ കൂടുതൽ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുവരെയുള്ള ലുക്ക് വൈസ് ഒക്കെ നമുക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ചിട്ട് ബാക്കി റിവ്യൂ നമ്മൾ എന്തെങ്കിലും ഡിഷ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പറയാം. അപ്പോൾ നല്ല സ്റ്റാൻഡേർഡ് കളറല്ലേ, പക്ഷെ ഇതിന്റെ സ്ഥാനത്ത് വേറൊരു കളർ വന്നിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവില്ല. ആക്ച്വലി ഈ OTG എന്ന് പറയുന്നത് മൈക്രോവേവ് ചെയ്യേണ്ട എല്ലാ പണികളും ഇത് ചെയ്യുന്നുണ്ടെന്ന് തന്നെ പറയാം. നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിലുണ്ടാക്കാം. ബേക്കിംഗ് ആണെങ്കിലും ഇപ്പൊ ഗ്രിൽസ് ആണെങ്കിലും ഒക്കെ നമുക്കിതിൽ ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, മൈക്രോവേവിനേക്കാളും എന്തുകൊണ്ടും കുറച്ചുകൂടി നല്ലത് OTG ആയിരിക്കും, OTG oven ആയിരിക്കും. കാരണം OTGയിൽ തന്നെ നമുക്ക് എല്ലാ ഫങ്ഷൻസും കിട്ടുന്നുണ്ട്. നമ്മുടെ മൈക്രോവേവിൽ നമുക്ക് ഇത്ര ഫങ്ഷൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അറിയില്ല, പുതിയ ഫങ്ഷൻസ് ഉള്ളത് ഇറങ്ങിയിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷെ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ പറ്റിയത്, അത് കൂടുതലും ആ കടയിലുള്ളവർ നമുക്ക് പ്രിഫർ ചെയ്യുന്നത് ഇതുപോലെയുള്ള OTGകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. OTG ovens എടുക്കാനാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. മൈക്രോവേവിനേക്കാളും എന്തുകൊണ്ടും ഉപകാരം ഇത് തന്നെയാണ്. അറ്റ് എ ടൈം നമുക്ക് 2 ഡിഷ് ചെയ്യുക, അതുപോലെ തന്നെ ഗ്രില്ല് ചെയ്യുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓവനിൽ നമുക്ക് അത്ര പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും സാധനം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 12,900 ആണ്. ആക്ച്വൽ പ്രൈസ്, MRP rate വരുന്നത് അവരുടെ അതാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഓഫേഴ്സ് പിന്നെ അവർ ചെയ്യും, ചെയ്യാണ്ടൊന്നും ഇരിക്കില്ല. അഥവാ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മൾ പറഞ്ഞ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ആക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം ചെയ്ത് തരും. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കമന്റിലൊന്ന് പറഞ്ഞാൽ മതി. കോണ്ടാക്ട് ചെയ്യാനുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറേഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്കിത് കിട്ടിയത് 8,000 അല്ലേ, 8,000 സംതിങ് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ കിട്ടിയത്. 12,000 എബോ ഉള്ളതിൽ ഞങ്ങൾക്ക് 8,000 സംതിങ്ങിലാണ് നമുക്ക് സാധനം കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ട് 40 ലിറ്റർ ആണ്. നമ്മൾ ആദ്യം നോക്കിയത് 30 ലിറ്ററിന്റെ ആയിരുന്നു. അപ്പൊ ആ കടയിലുള്ള ചെക്കൻ തന്നെ പറഞ്ഞു വില തമ്മിൽ എന്തോ നിസ്സാര വ്യത്യാസമേ വരുന്നുള്ളൂ, അപ്പോ എന്തുകൊണ്ടും 40 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സ്പേഷ്യസ് ആയിരിക്കും എന്ന്. സത്യമാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് മനസ്സിലായത് 40 ലിറ്റർ എടുത്താലായിരിക്കും നമുക്കൊന്ന് കൈകാര്യം ചെയ്യാനുള്ള ഒരു സ്പേസ് എങ്കിലും കിട്ടുക. 30ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കൈയൊക്കെ സൈഡിൽ കൊണ്ട് വെന്തിട്ടുണ്ടാവും. ഇത് ആക്ച്വലി നല്ല സ്പേസ് ഉണ്ട്. നമുക്കിപ്പോ കൈ ഉള്ളിൽ വിട്ടാലും കുഴപ്പമൊന്നുമില്ല, അത്രയും സ്പേസ് ഉള്ളതുകൊണ്ട്. 30 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ, കുറവായിരിക്കും. ഇത് 40 ലിറ്ററിന്റെ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പോ ഇത് ബോക്സിലിരിക്കുന്ന രൂപം മാത്രമേ വീട്ടിലുള്ളവർ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ പൂർണ്ണ രൂപം നമുക്ക് കാണിച്ചു കൊടുക്കാം. അമ്മയും അനിയത്തിയോളം ഇരിപ്പുണ്ട്, പോയാലെ വിളിക്കാം. എങ്ങനെയുണ്ടമ്മ?
സൂപ്പറായിട്ട്, അടിപൊളി.
പക്ഷെ ഇതിൽ ഏറ്റവും വലിയൊരു ടാസ്ക് എന്താ അറിയോ? ഈ ഡോർ ഹാൻഡിൽ ചെയ്യലാണ്. സൂക്ഷിച്ച് ചെയ്യണം. ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നോക്കി നോക്കി നോക്കി. ഇവള് അത്യാവശ്യം കേക്ക് ഒക്കെ ഉണ്ടാക്കുന്ന ആളാട്ടോ. നമ്മളങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വലിയ സെയിലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. കുട്ടി അല്ലെ, ചെറിയ ചെറിയ കേക്ക്, ഒരു 1 kg കേക്കൊക്കെയാണ് അവള് കൊടുത്തിട്ടുള്ളത്.
ചെയ്തിട്ടുണ്ട്.
2 ടയർ ചെയ്യുന്നു അല്ലേ?
ട്യൂട്ടോറിയൽ ചെയ്തിട്ടില്ല ഇതുവരെ. ചെയ്ത് നോക്കണമെന്നുണ്ട്.
ചെയ്തിട്ടില്ല. ഇനിയിപ്പോ ഇത് വന്നല്ലോ, ഇനി നമ്മൾ ഇതിനൊക്കെ പട്ടിപ്പടി എടുപ്പിക്കും ഉറപ്പാ. അപ്പോ 1 ബൈ 1 ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. അവള് കുക്ക് ചെയ്യുന്ന ആളാണ്, കേക്ക്സ് നല്ല ഉണ്ടാക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോ ഇവിടെ എല്ലാവർക്കും ഓരോരോ ടൈപ്പുള്ള കുക്കിംഗ് ആണ് കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ ഉണ്ടായിരുന്നപ്പോ ഞാനും എന്റെ ചേച്ചിയൊക്കെ കൂടി കേക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയുള്ള പരിചയമുണ്ട്. ഓവനിൽ ചെയ്തിട്ടുണ്ടോ കേക്ക്സ്? അവളും ചെയ്തിട്ടില്ല, ഞാനും ചെയ്തിട്ടില്ല. എന്താവെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം.
ഇതിലൊന്നും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. ഇനിയിപ്പോ അവരുടെ അടുത്തുനിന്ന് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പഠിച്ചെടുക്കാം.
ജ്യോതി എങ്ങനെയുണ്ട്?
സന്തോഷായി.
ഇഷ്ടായോ?
സൂപ്പറുണ്ട്.
ഫങ്ഷൻസ് നല്ലപോലെ ഉള്ളൊരു OTG. OTGയിലാട്ടോ ഇത്ര ഫങ്ഷൻസ് ഉണ്ടാവുക. മൈക്രോവനില് ഒരു മിനിമൽ ആയിട്ടുള്ള ഫങ്ഷൻസ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ OTG ഓവനിൽ വന്നിട്ട് കുറച്ചുകൂടി ഫങ്ഷൻസ് കൂടുതലുണ്ടാവും.
ഇതിൽ കുറേ ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് പോകെ പോകെ നമുക്ക് നോക്കാം ഓരോന്ന്. അപ്പോൾ കേക്ക് അവള് ഓവനിൽ ചെയ്തിട്ടില്ല, ഞാനും ചെയ്തിട്ടില്ല. നമുക്ക് അതൊക്കെ കാണിക്കും, അതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോയിൽ നമ്മൾ പറയാത്തത് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊരു Unboxing video, ആ ഓക്കെ അങ്ങനെയൊക്കെ പറയാം. ഞങ്ങളുടെ വീട്ടിൽ വന്നൊരു സാധനം നമ്മൾ കാണിച്ച് നിങ്ങളെ കൂടി കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും കമന്റിൽ പറയും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. പോകാൻ വരട്ടെ.
ബൈ.
എന്റെ മോൻ ഇത്ര സംഭവങ്ങളൂടെ നടന്നിട്ട് അതൊന്നും അവന് വേണ്ട. അവന് വേണ്ടത് ഈ കുറച്ച് ഐറ്റംസ് മതി. തെർമോക്കോള്, പ്ലാസ്റ്റിക്, കുറച്ച് ബേസ്ബോള്, ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ സാറ്റിസ്ഫൈഡ് ആണ്.
ധ്രുവിക്കേ.
ഇതിനെക്കുട്ടെ
ആ അയാൾക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ബൈ. ഇവിടെ കോമഡിയാണ് ഗൈസ്.